തരംഗ് ചാലക്കുടിയുടെ നേതൃത്വത്തിൽ പ്രശസ്ത പുല്ലാങ്കുഴൽ വാദകൻ കുമാർ കലാസദന്റെ അനുസ്മരണം ചാലക്കുടി മർച്ചന്റ്സ് ജൂബിലി ഹാളിൽ നടത്തി. എം എൽ എ സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. തരംഗ് പ്രസിഡന്റ് കലാഭവൻ ജയൻ അധ്യക്ഷത വഹിച്ചു. ചലച്ചിത്ര പിന്നണി ഗായിക മിൻമിനി മുഖ്യ അനുസ്മരണം പ്രഭാഷണം നടത്തി. നഗരസഭാ പ്രതിപക്ഷ നേതാവ് സി എസ് സുരേഷ് കുമാർ, മുൻ നഗരസഭാ chairman V O Pailappan, Annamanada Baburaj master, doctor C C Babu, Kalabhavan Peter, നഗരസഭാ councillor K V Paul, Kalasadan secretary Jacob, Kalasadan president Babu Kavalunkal, K P George, K R Ramachandran, Babu Chalakudy, Aji Dennis, Ramu Harisree, Kalabhavan Sudhi, Kalabhavan Joby തുടങ്ങിയവർ സംസാരിച്ചു.
എന്നൊക്കെയുള്ളൊരു കാലഘട്ടം. ഈ പ്രധാനപ്പെട്ട കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം പരിപാടികളെ അവതരിപ്പിച്ച വലിയ ഗ്രൂപ്പുകളാണ്. അതിൽ കലാസദനോടൊപ്പം ഒരുപാട് നാൾ പ്രവർത്തിച്ച ഒരു അതുല്യ കലാകാരനാണ്.
കൈ പോലും നമുക്ക് ആർക്കും പൊങ്ങുന്നില്ല. കൈയടിക്കാൻ പോലും നമ്മൾ അശക്തരാണ്. ഈ വേദി അതിന് യോജിച്ചതുമല്ല. ഇപ്പോൾ എന്നെ പോലെ തന്നെ ദുഃഖം കട്ട പിടിച്ച് നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടെന്ന് എനിക്കറിയാം.